അപ്പൊ ഞങ്ങൾ ഈ ആലപ്പുഴയിലെ VSനെ ഒരു നോക്ക് വന്ന് കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നെ ഒരു എന്നുമുള്ള ഒരു കുറ്റബോധം മനസ്സിൽ.
ചേതനയറ്റ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര.
അപ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഇവിടെ പോലീസ് വളയും, VSനെ പിടിക്കും, VS വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ അമ്മ പറഞ്ഞു അകത്തോട്ട്, എൻ്റെ അമ്മ എൻ്റെ പെങ്ങളെ പ്രസവിച്ചിട്ട് വെറും 5 ദിവസമേ ആയുള്ളൂ, എൻ്റെ നാലാമത്തെ പെങ്ങളെ പ്രസവിച്ചിട്ട്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കൂടെ കയറി കിടന്നോളാൻ പറഞ്ഞു. കയറി കിടന്നു.
നമുക്ക് ഒരു എന്താ പറയുക, ഒരു നേതാവായിട്ടല്ല ശരിക്കും, ഒരു അപ്പൻ, ഒരു അപ്പൂപ്പൻ, ആ ഒരു കെയറാണ് ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്നത്.
ഒരാൾക്ക് നേരിട്ട് കാണാൻ, തങ്ങളുടെ പ്രശ്നം അവതരിപ്പിക്കാൻ, ആ പ്രശ്നത്തിനെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്ന നിലയിലുള്ള ഒരു സ്നേഹവും സ്നേഹവായ്പാണ് സഖാവ് VS. അതാണ് സഖാവ് VSനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തിളങ്ങി നിൽക്കുന്ന സഖാവ് VS. പ്രിയപ്പെട്ടവരെ, നമ്മോടും നാടിനോടും വിട ചൊല്ലിയ
നമ്മൾ പഠിച്ചു വളർന്ന കാലം തൊട്ടേ കേട്ട് വളർന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ കേട്ടത് VS എന്നുള്ള പേരായിരുന്നു. VS എന്നും ഞങ്ങൾക്കൊരു ആവേശമായിരുന്നു.
നമസ്കാരം. സഖാവ് VS Achuthanandan ആലപ്പുഴയുടെ മണ്ണിലൂടെ, അദ്ദേഹത്തിന്റെ ജന്മനാടായ പുന്നപ്രയുടെ മണ്ണിലൂടെ അവസാനമായി യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ ഒരു നോക്കി കാണുന്നതിനായി, അവസാന യാത്രയാക്കുന്നതിന് വേണ്ടി നിരവധി ആളുകളാണ് ഈ റോഡിന്റെ പല ഇരുവശങ്ങളിലും തടിച്ചു നിന്നത്. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലാണ് സഖാവ് VS അച്യുതാനന്ദന് അന്ത്യവിശ്രമം ഒരുങ്ങിയിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെ തിരുവനന്തപുരം Darbar Hall ഇൽ നിന്ന് ആരംഭിച്ച വിലാപയാത്ര ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ പുന്നപ്രയുടെ മണ്ണിൽ എത്തി നിൽക്കുകയാണ്. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലാണ് അദ്ദേഹത്തിനും അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്നത്. വൈകുന്നേരത്തോടെ വിലാപയാത്ര ചുടുകാട് പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേരും. ഇന്ന് ഉച്ചയോടെയാണ് അദ്ദേഹത്തിന്റെ പുന്നപ്രയിലുള്ള വേലിക്കകത്ത് വീട്ടിൽ മൃതദേഹം എത്തിച്ചത്. അതിനുശേഷം നിരവധി ആളുകൾ അവിടെ തടിച്ചുകൂടി നിൽക്കുകയായിരുന്നു. നിരവധി ആളുകൾ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരുന്നു. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും, ദൂര സ്ഥലങ്ങളിൽ നിന്നും, വടക്ക് ഭാഗത്തു നിന്നുമൊക്കെ ആളുകൾ രാവിലെ മുതൽ എത്തിച്ചേർന്ന് അവിടെ തടിച്ചുകൂടി നിൽക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിനെ CPIM ഓഫീസിൽ പൊതുദർശനത്തിന് വച്ചതിന് ശേഷമാണ് ആലപ്പുഴയുടെ കടപ്പുറമായ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എത്തിച്ചിരുന്നു. അവിടെയും നിരവധി ആളുകളാണ് അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുന്നതിനായി ഇവിടെ തടിച്ചുകൂടി നിന്നത്. VS കണ്ണാണ് കരളെ VSI എന്ന് പറഞ്ഞുകൊണ്ട് VSനെ ഓർമ്മിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ സമരങ്ങൾ, പുന്നപ്ര വയലാർ സമരം ഓർമ്മിപ്പിക്കുന്ന അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് പ്രവർത്തകർ ഇവിടെ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് വിട പറയുവാൻ അധികം വിഷമമായിട്ടുള്ള ആളുകൾ, അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ച ആളുകൾ, അദ്ദേഹത്തിനെ നന്നായി അറിയാവുന്ന ആളുകൾ, അദ്ദേഹത്തിന്റെ നാട്ടുകാർ, സഹപ്രവർത്തകർ, അങ്ങനെ അങ്ങനെ നിരവധിയായ ആളുകൾ ഇവിടെ എത്തിച്ചേർന്ന് അദ്ദേഹത്തിന് അന്ത്യ അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുകയായിരുന്നു. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ അദ്ദേഹത്തിനൊപ്പം സമരത്തിന് നേതൃത്വം നൽകിയ ആളുകൾക്കൊപ്പം തന്നെ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം കൊള്ളും. അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുകയാണ്.
Vs Achuthanandan എൻ്റെ അച്ഛൻ്റെ കൂടെ കാവാലത്ത് ഒളിവിലിരുന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്തിക്കൊണ്ട് വന്ന ആളാണ്. സിവിലും ക്രിമിനലുമായിട്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും 49 കേസുണ്ടായിരുന്നു. അതെല്ലാം മറ്റു പാർട്ടിക്കാർ ചെയ്ത, അന്ന് ഇടതും വലതുമേ ഉള്ളൂ, വലതുകാർ ചെയ്ത കാര്യങ്ങളാണ്.
അന്ന് VSനെ പറ്റി അച്ഛനൊക്കെ പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
പിന്നെ അച്ഛനൊക്കെ പറഞ്ഞ ഒരു ദിവസം എൻ്റെ അച്ഛനെ കാണാനായിട്ട് VS വരുമ്പോൾ പെട്ടെന്ന് പോലീസുകാർ വന്നു. എൻ്റെ വീട് ചെറ്റക്കുടില, അവിടെ വന്നു. അപ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഇവിടെ പോലീസ് വളയും, VSനെ പിടിക്കും, VS വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ അമ്മ പറഞ്ഞു അകത്തോട്ട്, എൻ്റെ അമ്മ എൻ്റെ പെങ്ങളെ പ്രസവിച്ചിട്ട് വെറും 5 ദിവസമേ ആയുള്ളൂ, എൻ്റെ നാലാമത്തെ പെങ്ങളെ പ്രസവിച്ചിട്ട്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കൂടെ കയറി കിടന്നോളാൻ പറഞ്ഞു. കയറി കിടന്നു, ഒരു തുണിയിട്ട് പുതപ്പിച്ചിട്ടു അമ്മ എന്നിട്ട് മാറിക്കളഞ്ഞു. അമ്മ ഒരു കലവുമായിട്ട് വെള്ളം കോരാനും കൊണ്ട് പോയി. ആ സമയത്ത് പോലീസുകാർ വന്നു. പോലീസുകാർ വന്നപ്പോൾ എൻ്റെ 2 മൂത്ത പെങ്ങന്മാരോട്, എൻ്റെ മൂത്ത പെങ്ങളിൽ നിന്ന് 85 വയസ്സ് ജീവിച്ചിരിക്കുന്നു ചിങ്ങവനത്ത്, ചേച്ചിയോട് ചോദിച്ചു, VS ഇതിലേ വന്നോന്ന് ചോദിച്ചു. ഞങ്ങൾക്കറിയത്തില്ലെന്ന് പറഞ്ഞു. വരികയാണെ അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ VS ആ കുഞ്ഞിന്, എൻ്റെ പെങ്ങളെ ഒരു ചെറിയ ഞുള്ളു കൊടുത്തു, കുഞ്ഞ് കരയുന്ന രീതി, പ്രസവിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ പറഞ്ഞ് അറിയിക്കണമെന്നും പറഞ്ഞ് പോയി. അങ്ങനെ പ്രവർത്തിച്ച് വന്ന ഒരു നേതാവാണ് vs Achuthanandan. എനിക്കൊരിക്കലും മറക്കാൻ കഴിയത്തില്ല. എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിരിക്കുക എങ്കിലും ഞാൻ ചിങ്ങവന കാവാലത്താണ് എൻ്റെ വീട്. ഞാൻ ചിങ്ങവനത്ത് ഞാൻ
മുഖ്യമന്ത്രിയൊക്കെ ആയ ശേഷം അദ്ദേഹം, മുഖ്യമന്ത്രി ആയ ശേഷമൊക്കെ അദ്ദേഹം
കണ്ട്, ഞാൻ കണ്ടായിരുന്നു, കണ്ട് ആലപ്പുഴ വെച്ച് കണ്ട്, ഒരിക്കലും മറക്കാനൊക്കത്തില്ല.
മറക്കത്തില്ല, മറക്കില്ല.
എൻ്റെ അച്ഛൻ്റെ കൂടെ പ്രവർത്തിച്ച് എൻ്റെ അച്ഛനും എൻ്റെ അച്ഛൻ്റെ അനിയനും അതുപോലെ എല്ലാവരും വന്നിട്ടുള്ള ആളാണ്. എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഇതുപോലൊരാൾ ഇനി ഉണ്ടാകത്തില്ല.
ഇതാണോ പെങ്ങള്?
വലിയ നഷ്ടമാണ്. VS എന്ന് പറഞ്ഞാൽ നഷ്ടമാണ്. ഇന്ന് VS എന്ന് പറഞ്ഞാൽ ഒരു ലാഭമാണ്. ഇപ്പോൾ അത് അസ്തമിച്ചിരിക്കുന്നു. വിപ്ലവ സൂര്യൻ അസ്തമിച്ചു. ലാൽസലാം.
ദൂരെ വന്നേ കാണാൻ പറ്റുള്ളൂ അല്ലേ?
ദൂരെ വന്ന് കാണും. ഞങ്ങൾ കുറേ നേരം ചാരുമൂട് തിരക്കിൽ കുറേ നേരം നിന്ന് മഴ നനഞ്ഞപ്പം പിന്നെ ഇങ്ങോട്ട് മാറി നിന്ന് കണ്ട്
എവിടുന്നാ വരുന്നേ? എന്ത് തോന്നി അവസാനം? അദ്ദേഹം
സങ്കടം തോന്നി.
തീരാ നഷ്ടമാണ്.
പിന്നെ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്കൊക്കെ വലിയൊരു തീരാനഷ്ടം തന്നെയാണ്.
തീരാ നഷ്ടം തന്നെ. കേരളത്തിന് ഏറ്റവും വലിയ
ശരി,
ജനനായകനാണ് നഷ്ടപ്പെട്ടത്.
VSന്റെ കാലത്ത് ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അഭിമാനമാണ്. പക്ഷെ മരിച്ചിട്ടില്ല. ഈ ആശയം എന്നും പുതു തലമുറയിലൂടെ പകർന്നു തന്നെ പോകും.
പുതുതലമുറയ്ക്കും വലിയ ആവേശമാണ്.
അതെ അതെ അതെ. ശരിക്കും ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ തീരാ നഷ്ടം തന്നെയായിരുന്നു ഞങ്ങൾക്ക്. ഈ ഞങ്ങള് വള്ളികുന്നത്തിന്റെ മണ്ണിൽ നിന്ന് വരുന്ന കമ്മ്യൂണിസ്റ്റിന്റെ കായംകുളത്തിനടുത്താണ്, ശൂരനാടിനടുത്താണ്.
ഇവിടെ എവിടെയാണ്?
അപ്പൊ ഞങ്ങള് ഈ ആലപ്പുഴയിലെ VSനെ ഒരു നോക്ക് വന്ന് കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നെ ഒരു എന്നുമുള്ള ഒരു കുറ്റബോധം മനസ്സിലേക്ക്.
അദ്ദേഹത്തിന്റെ ഈ സമര പോരാട്ടങ്ങൾ അതാണോ മനസ്സിൽ നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ?
നമ്മൾ പഠിച്ചു വളർന്ന കാലം തൊട്ടേ കേട്ട് വളർന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ കേട്ടത് VS എന്നുള്ള പേരായിരുന്നു. VS എന്നും ഞങ്ങൾക്കൊരു ആവേശമായിരിക്കും.
മുഖ്യമന്ത്രി എന്ന നിലയിലൊക്കെ അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു വ്യക്തി എന്നുള്ളൊരു അതല്ലേ?
അതെ അതെ, എന്നും എന്നും മനസ്സിലുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഒരാള് പോയൊരു വിഷമാണ് നമുക്ക്.
എന്റെ 12 വയസ്സ് മുതൽ പുള്ളിയാ കാണുന്നത്. പുള്ളി ചെയ്ത ഗുണങ്ങളൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. എന്നുള്ള മേശ പോലും തുറന്നിടമില്ല. പുള്ളി കർഷകത്തൊഴിലാളിക്ക് വേണ്ടി ജീവിച്ച മനുഷ്യനാണ്.
അമ്മ തൊഴിലാളിയാണോ? കർഷക തൊഴിലാളിയാണോ?
ആണ്.
അമ്മേ VSനെ കണ്ടോ?
കണ്ട് കണ്ട് സന്തോഷമായി. ഞാൻ രാവിലെ കൈനേരിന്ന് വന്നതാ.
നക്ഷത്ര ശോഭ പരത്തി തിളങ്ങി നിൽക്കുന്ന സഖാവ് വി എസ്. പ്രിയപ്പെട്ടവരെ, നമ്മോടും നാടിനോടും വിട ചൊല്ലിയ പ്രിയപ്പെട്ട സമരനായകന്റെ ഭൗതിക
നിങ്ങൾ എവിടെ നിന്നായിരുന്നേ?
തൃശ്ശൂർ.
ആ, തൃശ്ശൂരിൽ നിന്ന് വരുമോ?
സഖാവ് വി എസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ഇതിഹാസമാണ്. സഖാവ് വി എസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം സ്റ്റേജിലെ അല്ലെങ്കിൽ വേദിയിലല്ല, അരങ്ങിൽ നിൽക്കുന്ന പാർട്ടി സഖാക്കളുടെ കൂടി തങ്ങളുടെ ജീവിതത്തിന്റെ കൂടി ഒരു ഭാഗമാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന സഖാവാണ് സഖാവ് വി എസ്. അതാണ് സഖാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരാൾക്ക് നേരിട്ട് കാണാൻ, തങ്ങളുടെ പ്രശ്നം അവതരിപ്പിക്കാൻ, ആ പ്രശ്നത്തിനെ പരിഹരിക്കാൻ കഴിയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്ന നിലയിലുള്ള ഒരു സ്നേഹവും സ്നേഹവായ്പാണ് സഖാവ് വി എസ്. അതാണ് സഖാവ് വി എസിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിശ്ചയമായും സഖാവ് വി എസ് ഉയർത്തിപ്പിടിച്ച കൊടി, ഉയർത്തിപ്പിടിച്ച ആശയം ഇനിയും പതിനായിരക്കണക്കിന് മനുഷ്യർ ഉയർത്തിപ്പിടിക്കും എന്നുള്ളതാണ് ഈ ജനസഞ്ചയം കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഖാവ് വി എസിൽ അവസാനിക്കുന്നതല്ല, സഖാവ് വി എസ് CPM-ന്റെ സ്വത്താണ്. ആ CPM-ന്റെ ആശയം പതിനായിരക്കണക്കിന് മനുഷ്യരിലേക്ക് ഇനിയും ഒഴുകിയെത്തും എന്നുള്ളതാണ് ഈ ജനക്കൂട്ടം കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സഖാവ് വി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ആവേശമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഞാൻ നേരിട്ട് വി എസിനെ കണ്ടിട്ടില്ല, പക്ഷെ ഇങ്ങനെയാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഒരു മെമ്പറായിട്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് തന്നെ ഭയങ്കര ഒരു എന്താ പറയാ സന്തോഷവും അതിനുപരി എന്താ പറയാ ഒരു തീരാ ദുഃഖമാണ് ആള് ഇല്ലാത്തത്. കാരണം ഒരു നമുക്ക് ഒരു ഒരു എന്താ പറയാ ഒരു നേതാവായിട്ടല്ല ശരിക്കും ഒരു അപ്പൻ, ഒരു അപ്പൂപ്പൻ, ആ ഒരു കെയറാണ് ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്നത്. അത് ഏതൊരു നേതാവിനേലും വേറിട്ട് ആക്കണതാണ് ആള്. അപ്പൊ ഒരിക്കലും ആള് മരിക്കില്ല, നമ്മുടെ മനസ്സുകളിൽ ആള് ജീവിക്കും.
ചേതനയറ്റ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇതാ.
വി എസ് എന്ന വിപ്ലവ സൂര്യൻ സമര പോരാട്ടങ്ങളിൽ തീക്ഷ്ണമായി നിന്ന നിലപാടുകൾ കൊണ്ട് വേറിട്ട ശൈലിയിൽ വ്യത്യസ്തനായി നിന്ന vs achuthanandan Punnapra Vayalar രക്തസാക്ഷി മണ്ഡപത്തിൽ അന്തിമ വിശ്രമം ഒരുങ്ങുകയാണ്. ഏകദേശം വൈകുന്നേരമാകുമ്പോഴേക്കും വലിയ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കും. അവസാന യാത്രയാക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ അവസാനമായി അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. വി എസ് എന്ന വിപ്ലവ സൂര്യൻ, സമര പോരാട്ടങ്ങളിൽ കത്തി ജ്വലിക്കുന്ന സൂര്യനായി നിന്ന vs achuthanandan ഇന്ന് ഇവിടെ ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രകൃതിയോട് അലിഞ്ഞു ചേരുകയാണ്. അദ്ദേഹത്തിനെ യാത്രയാക്കുന്നതിനാണ് സഹപ്രവർത്തകർ, പാർട്ടി പ്രവർത്തകർ ഒന്നടങ്കം തന്നെ ഒന്നായി ഒരു കടൽ പോലെ, കടലിരമ്പ് പോലെ ഏറെ ഇവിടെ എത്തിച്ചേരുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ആ വിപ്ലവ സൂര്യന് ഇന്ന് പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ അന്ത്യവിശ്രമം ഒരുക്കുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Alappuzha.